ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ day fourteen ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒട്ടും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ ടു ഡേയ്സായിട്ട് മംഗലാപുരത്താണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജി എൻ്റെ ഹസ്ബൻഡിന് ഒരു മംഗലാപുരത്ത് ഒരു ഓഫ് റോഡ് ഇവൻറ്റിന് വേണ്ടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ എണീച്ചപ്പോൾ തന്നെ സുജി ചായയൊക്കെ ഓർഡർ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചായ വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങി വെച്ച ചായയുടെ മര്യാദയ്ക്ക് കുടിച്ചോണ്ടിന്നും പറഞ്ഞിട്ട് സുജി എടുത്തു തന്നാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ റൂമിലേക്ക് ഓർഡർ ചെയ്യുമ്പോൾ നല്ല ചാർജ് അവർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല എക്സ്പെൻസീവാണ്, മര്യാദയ്ക്ക് കുടിച്ചോന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ചായ കുടിക്കാൻ കേട്ടോ. മനസ്സിലൊരു കുറ്റബോധമുണ്ട്, ചായ കുടിക്കൂല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചതല്ലായിരുന്നോ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അപ്പോൾ കുടിക്കുകയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാൻ ഇന്നും കൂടി ഇങ്ങനെയൊക്കെ പോട്ടേന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സുജി ഓൾറെഡി താഴെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. ഈ ഞാൻ പറഞ്ഞല്ലോ ഇവൻറ്റിന് വേണ്ടിയിട്ട് എല്ലാവരും ഓരോ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് ഈ ഹോട്ടലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും താഴെ സുജിനെ വെയിറ്റ് ചെയ്യേണ്ടി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. ഞാനും മക്കളും എണീച്ച് ഡ്രസ്സ് മാറുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോളോ ടയേഴ്സിൻ്റെ രാജസ്ഥാൻ മോട്ടോഴ്സ് സ്പോർട്സിൻ്റെ നടത്തുന്ന ഒരു ഓഫ് റോഡ് ഇവൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ടീഷർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും മക്കളും സുജിയും എല്ലാ ടീഷർട്ട് തന്നെയാണ് ഒരേപോലെ ആയിട്ടുള്ളത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സുജി മുകളിൽ സുജിയും എല്ലാവരും അവിടെ മുകളിലുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുന്നത് അഞ്ചാമത്തെ ഫ്ലോറിലാണ്, റെസ്റ്റോറൻറ്റ് എട്ടാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഇപ്പോൾ മക്കൾക്ക് ചോക്കോസ് മതി പറഞ്ഞിട്ട് ആസ് യൂഷ്വൽ ചോക്കോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഡെസേർട്ടായിട്ട് ഓറഞ്ച് രസഗുള എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടേ ഇല്ല കേട്ടോ, കാരണം ഞാൻ എനിക്കിഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഞാൻ കഴിച്ചു പോയിട്ട് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്വീറ്റ്സൊന്നും അധികം നോക്കിയില്ല കേട്ടോ. പിന്നെ മക്കൾ ഈ നഗറ്റ്സൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് കൊതി ആയിട്ട് ഞാൻ രണ്ട് നഗറ്റ്സ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഗീ റോസ്റ്റുമാണ് ഇന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എക്സ്ട്രാ ചായ കുടിച്ചിട്ടില്ല. ആ ഒരു രാവിലെ കുടിച്ച ചായ തന്നെ പിന്നെ വേറെ ചായ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. സുജി ഓൾറെഡി എടുത്ത് എനിക്ക് കൊണ്ട് വെച്ച് തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മനഃപൂർവ്വം കുടിച്ചില്ല കേട്ടോ. അങ്ങനെ എന്നെ എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ എല്ലാവരും ഓരോരോ വണ്ടിയിലുണ്ട്, കുറേ വണ്ടികളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു മലേൻ്റെ മുകളിലേക്ക് പോയിട്ട് അവിടുന്നാണ് ഈ ഒരു പരിപാടി കേട്ടോ. ഇങ്ങനെ വണ്ടി റേസ് പോലെ, റേസല്ല, ജസ്റ്റ് ഓഫ് റോഡ് ചെയ്യുക, അങ്ങനെ കല്ലിൻ്റെ മുകളിൽ കൂടെയും മലേൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറ്റി വിടുക, അങ്ങനെയുള്ളൊരു ഫണ്ണ് അതാണ് കേട്ടോ. അപ്പോൾ സുജിക്ക് ഇത് ഇങ്ങനെ ഒരു ഓഫ് റോഡ് കുറച്ച് ഭ്രാന്തുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫാമിലിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫൺ ഡ്രൈവ് പോലുള്ളതിനൊക്കെ എന്നെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊണ്ട് ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, പിന്നെ എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പോണതും കാണുന്നതൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് എന്നെയും കൊണ്ടുപോകാറുണ്ട് ചിലപ്പോഴൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലായ്പ്പോഴും കൊണ്ട് അങ്ങനെ കുറേ എന്താ പറയുക ഓഫ് റോഡ് പരിപാടികൾക്ക് അവർ നടത്തുന്ന കോമ്പറ്റീഷനൊന്നും ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ പോയി നിൽക്കാറില്ല. കാരണം ഭയങ്കര വെയിലും ഒക്കെ കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കണം, അതിനൊന്നും എനിക്ക് വയ്യ. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്ക്, ഇങ്ങനെ ഫൺ ഡ്രൈവ് പോലെയുള്ള പരിപാടികൾക്കൊക്കെ എന്നെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ദാ എല്ലാ എല്ലാ വണ്ടികളും ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കാൻ വേണ്ടി റെഡിയായി സെറ്റായി മലേൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു മലേൻ്റെ മുകളിൽ ഇങ്ങനെ അവിടെയുള്ള സംഭവങ്ങൾ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച്, എന്നാൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ചില വണ്ടികളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെ ഓടിച്ച് കയറാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങുന്നുണ്ടായിരുന്നു. ചില വണ്ടികൾ വലിച്ച് കയറ്റുന്നുണ്ടായിരുന്നു, വേറെ വണ്ടികൾ ഉപയോഗിച്ച് വലിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പൊടിയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വിൻഡോസ് ഇങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ഗ്ലാസ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. ഞങ്ങളുടെ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. ആദ്യം വലിയ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത വീഡിയോയും, ആ ചെറിയ വീഡിയോ എന്ന് പറയുന്നത് ആ സൈഡിൽ വെച്ച വീഡിയോ ഞങ്ങളെ വണ്ടി പുറത്തുനിന്ന് കാണുന്നവർ കാണുന്ന രീതിയിലുള്ള വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ, വണ്ടി നിന്നോടത്ത് നിന്നിട്ട് അങ്ങനെ കറങ്ങുന്നുണ്ട്. അടിപൊളി ഡ്രിഫ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കത്. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് നേരത്തിനൊന്നും പുറത്തോട്ട് കാണൂല കേട്ടോ, അത്രയും പൊടിയായിരിക്കും. അതുകൊണ്ട് അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വീഡിയോ എടുത്ത ആൾക്കാർ മൊത്തം നല്ല ഓറഞ്ച് കളറ് മണ്ണ് മണ്ണായിട്ട് കേട്ടോ, നല്ല അവരെ വൈറ്റ് ഷർട്ടൊക്കെ അല്ലേ, അതൊക്കെ നല്ല അടിപൊളി കളറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് സുജി. ഇതാ ഞങ്ങൾ ഇപ്പുറത്തെ മലയിലേക്ക് ഇങ്ങനെ ഈ കല്ല്, ഈ പാറക്കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ ഓടിച്ച് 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 ഇപ്പുറത്തെ മലയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ വേറെ വണ്ടികൾ ഇങ്ങനെ ഓൾറെഡി ഇപ്പോഴും ഇങ്ങനെ അങ്ങനെ ഡ്രിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ അവിടെ ഒരു പൊടി പാറുന്ന രീതിയിലുള്ളൊരു ഇത് കണ്ടോ. ഇപ്പോഴും അപ്പുറത്ത് ഓരോ വണ്ടികൾ അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളുണ്ടായിരുന്നു. കുറേ ജീപ്പ്, താറ്, പിന്നെ ഞങ്ങളെ വണ്ടി പോലത്തെ ഹൈലക്സ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ ഇസൂസു, പജേറോ, അങ്ങനെ കുറേ വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. ഒന്നും അധി കേരളത്തിൽ നിന്ന് കുറവാണ്, വേറെ രാജസ്ഥാൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് പിന്നെ ആൾക്കാരുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ ഓരോ കുഴിയിലൂടെ ഇറക്കി ഇറക്കി ഇങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് കളിക്കുകയാണ് കേട്ടോ. അതാണ് സത്യത്തിൽ ഈ പരിപാടി, വേറെ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് അങ്ങനെ എത്രത്തോളം നമ്മുടെ സ്കില്ലുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഓടിച്ച് നോക്കുക. എനിക്ക് പിന്നെ ഇതൊക്കെ ഓടിക്കാൻ അത്ര ഒരു ധൈര്യം വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു സാഹസത്തിന് മുതിർന്നില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഉള്ളിൽ എത്ര ഷെയ്ക്ക് ഉണ്ട് എന്നുള്ളത് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ. നമ്മൾ ഫുൾ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കുലുങ്ങി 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 കുലുങ്ങിയാണ് വണ്ടിയിൽ ഇരിക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ മക്കളും എല്ലാവരും പ്രോപ്പറായിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടിരുന്നോളൂ, അതിൽ പിന്നെ കോംപ്രമൈസ് ഇല്ല. കാരണം അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മക്കളൊക്കെ വേഗം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഈ ഒരു നമ്മൾ ആദ്യം ഡ്രിഫ്റ്റ് ചെയ്തില്ലേ ആ ഒരു മലയിലേക്ക് തന്നെ തിരിച്ച് കറങ്ങിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ എല്ലാവരും ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓരോരോ നീക്കത്തിലാണ്. അപ്പോൾ എന്താ പിന്നെ ഞാൻ പറഞ്ഞു സുജിനോട് ഒരു വട്ടം കൂടി ഡ്രിഫ്റ്റ് അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യുക, എല്ലാവരും അങ്ങനെ ഓടിച്ചോടിച്ച് നടക്കല്ലേ, അപ്പോൾ ചെയ്യുന്നവരൊക്കെ ഒന്ന് ചെയ്ത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പുറത്തെ മലയിൽ നിന്ന് ഓരോരുത്തർ അങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഓരോ വീലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങനെ കയറി വരില്ല കേട്ടോ. അങ്ങനെ ചില വണ്ടികളൊക്കെ അങ്ങനെ ഉണ്ടാവും. എനിക്ക് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് കയറ്റും, അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കഷ്ടപ്പെട്ട് ഓരോരുത്തർ ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കൂടി ഡ്രിഫ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ആ സുജിൻ അതിനെ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഡ്രിഫ്റ്റ് എടുക്കാൻ പോവാണ് ഗൈസ്.
അയ്യോ, ഈ ഫ്രൂട്ടി.
ബാക്കിൽ വേറെ വണ്ടികൾ പൊടി പാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും അവിടെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, എനിക്കിങ്ങനത്തൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് അങ്ങനത്തെയൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ചെയ് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. സുജി ചെയ്യുമ്പോൾ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ അഭിപ്രായം പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ രാവിലെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എനിക്ക് വിശന്നിട്ട് വയ്യ. മക്കളൊക്കെ ഓരോ ചോക്ലേറ്റ്സ് അത് ഇതൊക്കെ കഴിക്കണോണ്ട് മക്കൾക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനത് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. അപ്പോൾ അവരവിടുന്ന് കുറച്ച് ഫ്രൂട്ടി ഫ്രൂട്ടി അല്ല കേട്ടോ, കുറച്ചൊരു എന്താ പറയുക ഒരു ഹെൽത്തി ഡ്രിങ്ക് പോലെ പറയാൻ വേണമെങ്കിൽ, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന കുറച്ച് ഡ്രിങ്ക്സും കുറച്ച് മുറുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെനിക്ക് വിശന്നിട്ട് ഞാൻ ഒരു മുറുക്കും ദാ ഈ ഒരു ജ്യൂസൊക്കെ, ഇത് ഈ ഒരു ജ്യൂസ് ഞാനും സുജിയും കൂടി ഷെയർ ചെയ്തിട്ടാട്ടോ കുടിച്ച് തീർത്തത്. അങ്ങനെ ഞാൻ അതും കുടിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാ എല്ലാ വണ്ടികളും ഒരുമിച്ച് ഇനി റോട്ടിലൂടെ അങ്ങനെ എന്തോ ഒരു റാലി പോലെ അങ്ങനെ നടത്താനുള്ള ഒരു ശ്രമത്തിലാണ്. അങ്ങനെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം ദൂരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ഒരേ കുറേ ഇങ്ങനത്തെ കുറച്ച് റഫ് മൂഡുള്ള വണ്ടികളിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ റോട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോക്കൂട്ടോ, ഇതിപ്പോൾ എന്താ സംഭവം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നോക്കൂട്ടോ. ഇനി ഇതും കൂടി കഴിഞ്ഞാൽ നേരെ എന്താ പറയുക ഹോട്ടലിലേക്ക് പോവുക. പിന്നെ ഫുഡ് എല്ലാവർക്കുള്ള ഫുഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് ഉള്ളത്. അപ്പോൾ അത് കഴിക്കുക. പിന്നെ ഞാൻ ഇറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലെ കുറച്ചധികം നേരത്തെ എഴുന്നേറ്റിട്ട്, അധികം നേരത്തെ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ സുജി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ സുജി വേഗം ഇറങ്ങുന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമാകെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഒന്നും പാക്ക് ചെയ്തിട്ടോ ഒന്നുമില്ല. റൂമൊക്കെ എന്താ പറയുക, ഫുള്ള് നശിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഒരു സുജിൻ്റെ പെട്ടി ഒരു സൈഡിൽ തുറന്ന് കിടക്കുന്നുണ്ട്, എൻ്റെ പെട്ടി ഒരു സൈഡിൽ തുറന്ന് കിടക്കുന്നുണ്ട്, മക്കളെ ഷൂ കാര്യങ്ങൾ ഒക്കെ അങ്ങനെ ഫുള്ള് പരന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ക്രീം, മേക്കപ്പ് സാധനങ്ങൾ, എൻ്റെ ചീർപ്പ്, സോപ്പ്, കണ്ണാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് അവിടെ കിടന്ന് കിടന്ന് എന്താ പറയുക, വൃത്തികേടായി കിടക്കുന്നുണ്ട്. ബാത്റൂമിലാണെങ്കിൽ എന്താ പറയുക, ബ്രഷ്, പേസ്റ്റ് അതൊന്നും അവിടുന്ന് എടുത്തു വെച്ചിട്ടൊന്നുമില്ല, അതൊക്കെ അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ റൂമൊക്കെ കണ്ടോ ഫുൾ അലമ്പായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റോട്ടിലൂടെയുള്ള പരാക്രമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് എല്ലാവരും മുകളിലേക്ക് പോവാണ് ഫുഡ് കഴിക്കാനെന്ന് പറയണത്. അപ്പോൾ അതിന് മുമ്പ് ഞാനൊന്ന് ഡ്രസ്സ് മാറി ഒന്ന് ഫ്രീ ആയിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ലോണ്ട്രി ഒക്കെ ഒന്ന് അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഈ ഒരു ബാഗിൽ വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ബാഗ് എന്ന് പറയുന്നത് ഞങ്ങൾ നാല് പേർക്കുള്ള ടീഷർട്ട് ഉണ്ടല്ലോ, അത് കൊണ്ടുത്തന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ അതിലേക്ക് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാക്കിങ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇതാ എല്ലാവരും എല്ലാവരും വിളിച്ചു ഫുഡ് കഴിക്കാൻ വാന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ മോൾക്ക് കയറിയതാണ്. സൂപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ സൂപ്പ് ഞാൻ കുറച്ച് കുടിച്ചു. പിന്നെ ബിരിയാണി ആയിരുന്നു കേട്ടോ, അതും ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ ഒരു ബൗൾ ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല വിശപ്പായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കില്ല, ഞാൻ നല്ല നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ റൂമിലെത്തി ബാക്കി പാക്കിംഗ് ആണ് കേട്ടോ. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. കാരണം ഈ പില്ലോൻ്റെ അടിയിലോ ബ്ലാങ്കറ്റിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ലല്ലോ, കാണാണ്ടായി പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെല്ലാം ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് നീറ്റാക്കി വെക്കും, അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും കണ്ടില്ലേ, എല്ലാ ഭാഗവും പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വേസ്റ്റുകളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലും നമ്മൾ മിസ്സാക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി കറക്റ്റ് പാക്ക് ചെയ്തത് താഴെ എത്തിയിട്ടുണ്ട്. വണ്ടി അവർ കൊണ്ടുവന്ന് ഇനി അതിലേക്ക് എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. ഇതപ്പോൾ ഇറങ്ങി ഒരു ആറര മണിക്കൂർ എടുക്കും കേട്ടോ ഇനി കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. പത്തേകാലാവും എന്നുള്ളതാണ് ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ സമയം കാണിക്കണത്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഫുഡ് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ യൂറിൻ പാസ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ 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 നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആവും എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് ഞങ്ങൾ പോണത്.
അതിൻ്റെ ഇടയിൽ ഇതാ ഒരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ സുജി പറഞ്ഞു, ഹാവ് വണ്ടി ആകെ പൊടിയായി കിടക്കുന്നു, മഴ പെയ്തതുകൊണ്ട് സമാധാനമായി, ആ പൊടിയൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഒലിച്ചു പോവുമല്ലോ എന്ന്. പക്ഷേ ഒരു ചെറിയൊരു മഴയാട്ടോ പെയ്തത്. സുജി ആകെ പ്ലിങ് ആയിട്ടുണ്ട്. ചെറിയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മഴ പെയ്തത്. അപ്പോൾ ഈ വണ്ടിമേലുള്ള പൊടി ഒന്നായിട്ട് മിക്സ് ആയിട്ടൊരു വൃത്തികെട്ട അവസ്ഥയാവാന്നല്ലാണ്ട് വണ്ടി ക്ലീനായി കിട്ടിയില്ല കേട്ടോ.
ദേ ഈ മുന്നിലുള്ള വണ്ടി സുജിൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയാണ് കേട്ടോ. അവരിതാ കാസർഗോഡേക്ക് പോകുമ്പോൾ കാസർഗോഡ് നിന്ന് ഫുഡ് കഴിക്കുക. അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള കൊള്ളിയ തട്ടുകട എന്നുള്ള ഒരു ചെറിയൊരു സംഭവമുണ്ട്. അവിടെ നല്ല നെയ്ച്ചോറും പള്ളിക്കറിയും കിട്ടും. പള്ളിക്കറി മീൻസ് ഒരു ബീഫിൻ്റെ ഈ പള്ളിയിലൊക്കെ കൊടുക്കൂലേ നേർച്ചക്കൊക്കെ, അങ്ങനെയുള്ള ഫുഡാണ്. അടിപൊളി ഫുഡാണ്, ഭയങ്കര ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിപ്പിക്കാൻ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സുജി ഇവിടെ കാസർഗോഡൊക്കെ വരുമ്പോൾ എനിക്ക് ആ പാർസൽ വാങ്ങി കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് ആണ്. ഇവിടെ അതി വലിയ ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ഈ ബീഫും ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നല്ല എന്താ പറയുക, എല്ലാവരും വന്ന് വാങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ പോവില്ലേ, അവരൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് അങ്ങനെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകും വലിയ ക്വാണ്ടിറ്റിയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളൊരു കുറേ നേരം പിന്നെ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ കണ്ണൂർ ഏകദേശമൊക്കെ എത്തിയപ്പോൾ ഞങ്ങളുടെ എം ആർ എ ബേക്കറിയിൽ കയറിയതാണ് കേട്ടോ. മക്കൾക്ക് എന്തൊക്കെയൊക്കെ വാങ്ങണം എന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി സുജി ഇറങ്ങി. എനിക്ക് ചെറുതായിട്ടൊരു ശൂശു അസ്കിത ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തെ റെസ്റ്റോറൻറ്റിൽ വാഷ്റൂമിലും പോയി കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ മക്കളും സുജി എല്ലാവരും മൂന്നാളും ഇരുന്നിട്ട് ഐസ്ക്രീം തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് ഞാനതങ്ങോട്ട് ഒഴിവാക്കി. ഇനി കുറച്ച് സ്ട്രിക്റ്റ് ആവണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഐസ്ക്രീം അങ്ങോട്ട് ഒഴിവാക്കി പിടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ സുജി എന്തൊക്കെയോ എനിക്ക് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നും കഴിച്ചില്ല കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ വീണ്ടും കോഴിക്കോടേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാൽ എന്താ പറയുക, തീരെ അനങ്ങാത്ത ബ്ലോക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ വണ്ടിയൊന്നും തീരെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. ഓ എങ്ങനെയൊക്കെയോ എത്തി കിട്ടിയെന്ന് വേണം പറയാൻ. അപ്പോൾ ഇതാ വണ്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ടോട്ടോനെ ഇവിടെ ആക്കി തന്നെ പോയതായിരുന്നു നോക്കാൻ വേണ്ടിയിട്ട് ആളെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരവസ്ഥയായിട്ട് കേട്ടോ. ഞാനും സുജിയും എല്ലാവരും മക്കളൊക്കെ പിന്നെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഇഷ്ടമായ, എന്തായിരുന്നു ഇഷ്ടമായത് എന്നൊക്കെ ഉള്ളത് എന്തായാലും നിങ്ങൾ വാല്യുബിൾ കമൻ്റ് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. നാളെ വെയിറ്റ് നോക്കൂ കേട്ടോ. ബൈ.